ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയിൽ നിന്ന് ഇന്ത്യയുടെ നിലവിലെ പ്രധാനമന്ത്രിയിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത് എത്ര കാതം, എത്ര മൈലുകളായിരിക്കും. ആ വിടവ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ശാന്ത സമുദ്രത്തെക്കാൾ വിസ്തൃതിയാർന്ന വിടവായിരിക്കും. അതുകൊണ്ടല്ലേ ജവഹർലാൽ നെഹ്റു അന്നത്തെ രാഷ്ട്രപതിക്ക് എഴുതിയത്, ശ്രീ രാജേന്ദ്ര പ്രസാദ്, നിങ്ങൾ മതനിരപേക്ഷ രാജ്യത്തിന്റെ രാഷ്ട്രപതിയാണ്, ഏതെങ്കിലും ഒരു പ്രത്യേക വിശ്വാസധാരയുടെ പ്രധാനമന്ത്രി രാഷ്ട്രപതിയല്ല. അതുകൊണ്ട് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിന്റെ പരിപാടിയിൽ പോകുന്നതിൽ എനിക്ക് വിയോജിപ്പുണ്ട്, നിങ്ങൾ പോകാൻ പാടില്ല എന്ന് അദ്ദേഹം ഒന്നിലേറെ കത്തുകൾ അന്നത്തെ പ്രസിഡന്റിന് എഴുതിയത് എന്തുകൊണ്ടാണ്? ആ പ്രധാനമന്ത്രിയിൽ നിന്ന് ഈ പ്രധാനമന്ത്രിയിലേക്ക് എത്തുമ്പോൾ ഒരു മതനിരപേക്ഷ രാജ്യത്തിന്റെ ഭരണകർത്താവ് മുഖ്യ പൂജാരിയുടെ വേഷഭൂഷാദികളോടെ പൂജാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഇന്ത്യ എന്നുള്ള രാജ്യം എത്രത്തോളം ശുഷ്കമാകുന്നു, വ്യതിചലിച്ചു എന്നുള്ള കാര്യം നമുക്ക് ബോധ്യപ്പെടണം. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു സംസ്ഥാനത്ത് പോയി, മണിപ്പൂരിൽ. ആ സംസ്ഥാനം 2 വർഷമായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 വർഷമായിട്ട് ഡബിൾ എഞ്ചിനാണ്, ഡബിൾ എഞ്ചിൻ സർക്കാരാണ്. എന്നുവെച്ചാൽ BJPയുടെ സർക്കാർ അവിടെയും BJPയുടെ സർക്കാർ കേന്ദ്രത്തിലും. ഒരു സംസ്ഥാനം, 28 സംസ്ഥാനങ്ങളൊന്നായ മണിപ്പൂർ 2 വർഷമായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു, പ്രധാനമന്ത്രി സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിച്ചുകൊണ്ട് മണിപ്പൂരിലേക്ക് പോണം, ഇംഫാലിൽ പോണം, മലമടക്കളിൽ പോകണം, ജനങ്ങളെ വിളിച്ചു വരുത്തണം, നമുക്കെല്ലാവർക്കും കൂടി പോകാം, അവരെ സമാധാനത്തിന്റെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അദ്ദേഹം വിദേശ പര്യടനത്തിന് പോയി, ഒരുപാട് രാജ്യങ്ങൾ കറങ്ങി. 2 വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മണിപ്പൂർ സന്ദർശിച്ചത്. പക്ഷെ അപ്പോഴേക്കും ആ സംസ്ഥാനം സമാധാനത്തിന്റെ പാതയിൽ നിന്ന് എത്രത്തോളം വ്യതിചലിച്ച് മറ്റൊരു വഴിത്തിരിവിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. അദ്ദേഹം സന്ദർശിച്ച ആ ദിവസവും അക്രമമുണ്ടായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ലഡാക്കിൽ ഇപ്പം വാങ്ചൂക്ക് എന്ന് പറഞ്ഞ ആളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തതായിട്ടൊരു വാർത്തയുണ്ട്. അദ്ദേഹം ഡൽഹിയിൽ ലഡാക്ക് ഭവനിൽ നിരാഹാരം ഇരുന്നപ്പോൾ സഖാവ് ബൃന്ദാക്കാരട്ടും ഞാനും കൂടി അദ്ദേഹത്തെ പോയി സന്ദർശിച്ചിരുന്നു.
BJPയുടെ ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലെ അക്രമങ്ങൾ കറുതി വരുത്തണമെങ്കിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയൽ മാത്രമല്ല, ആ സംസ്ഥാനത്തെ രണ്ടായിട്ട് കീറിമുറിച്ച് ആ രണ്ട് തുണ്ടുകൾക്കും കേന്ദ്രഭരണത്തിന്റെ ഒരു പദവി ചാർത്തിക്കൊടുക്കണമെന്ന് അവർ നിശ്ചയിച്ചു. ഏതാനും മിനിറ്റുകൾ കൊണ്ട് ഒരു സംസ്ഥാനത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കാൻ കഴിയുമെന്ന് മോദി തെളിയിച്ചത് അങ്ങനെയായിരുന്നു. നോക്കുക, ഇപ്പൊ ലഡാക്ക് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും ഇതുപോലെ ഒരു പ്രതികൂലാവസ്ഥയെ നേരിട്ട ഒരു സാഹചര്യമുണ്ടായില്ല.